നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏലൈൻ കട്ടിൽ വരുന്ന പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന കുർത്തികളാണ്. ഇതാണ് kurti വരുന്നത്. ജുവൽ നെക്ക് ആണ് വരുന്നത്. ജുവൽ നെക്കിൽ വരുന്ന ഏലൈൻ കട്ടിൽ വരുന്ന കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് പ്രിന്റഡ് ജോർജറ്റ് ആണ്. അതിൽ നെക്ക് ലൈനിലായിട്ട് ജുവൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ട് നെക്കാണ് ഇതിന് വരുന്നത്. ഫുൾ ബോഡി ഫുള്ളായിട്ട് ലൈനിങ് ഉള്ള കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് medium to double X L. Price വരുന്നത് six double nine free shipping. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് വരുന്ന കുർത്തിയാണ്. അതിൽ കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള നെക്ക് ലൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സ് L. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് ഈ കുർത്തിക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ഇതിലും നെക്കിൽ ജുവൽ നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഗ്രീൻ ഗ്രീൻ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് വരുന്ന കുർത്തിയാണ്. നെക്കിൽ കട്ട് ബീഡ്സ് മിററും വെച്ചിട്ടുള്ള വർക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. എ ലൈൻ കട്ടിൽ വരുന്ന kurti, ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന kurti. ഈ കുർത്തികളുടെ എല്ലാം സൈസസ് വരുന്നത് medium to double X L വരെയാണ്. പ്രൈസ് വരുന്നത് six double nine free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.